Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ദീപാവലി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. വിളക്ക് കത്തിക്കാനായിട്ട് പോവാന്നേ. അപ്പോൾ ഇന്ന് ദീപാവലി ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ വരുന്നത് ദീപാവലിയുടെ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ. കാരണം ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേനും പിറ്റേന്നാവും. അപ്പോൾ എന്നായാലും ദീപാവലി കഴിഞ്ഞെങ്കിലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ദീപാവലി ആശംസകൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ വീഡിയോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വിളക്ക് വെച്ചു കേട്ടോ. ഞാൻ ഇന്നലെ ഇന്നലെ രാത്രി ഒന്നും കൂടി ഇന്നലെ വൈകിട്ട് ഒന്നും കൂടി ഒന്ന് തൂത്തുവാരി തുടച്ചു, സിറ്റൗട്ടൊക്കെ ഒന്ന് കഴുകിയിട്ടു, മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ വിളക്ക് കത്തിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങോടെ തന്നെ. അപ്പോൾ അതുകൊണ്ട് രാവിലെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വീടൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് മേക്കപ്പിലോട്ട് പോവാല്ലേ. മേക്കപ്പല്ല, സ്കിൻ കെയർ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് റോസ് വാട്ടർ പതിവ് പോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് തേച്ച് കൊടുക്കുക മുഖത്ത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി പരിപാടികളൊക്കെ തുടങ്ങണം കേട്ടോ. അതിന് മുമ്പൊന്ന് അണിഞ്ഞൊരുങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചല്ലേ, ഒന്നൊരുങ്ങി ഒന്ന് ഫ്രഷായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പടക്കമൊന്നും വാങ്ങിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്ലാനിങ് ആയിരുന്നു. പിന്നെ പടക്കമൊക്കെ വാങ്ങിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് പടക്കമൊക്കെ വാങ്ങിക്കുന്നുണ്ട്, പൂത്തിരിയും ഒക്കെ ഒന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പം റെഡിയായിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഞാൻ പോവാം കേട്ടോ. രാവിലെ ദീപാവലി ആയതുകൊണ്ട് തന്നെ ഇഡ്ഡലിയും സാമ്പാറും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. ഇപ്പോൾ സമയം ആറ് മണി ആറര ആയതേ ഉള്ളൂ കേട്ടോ. ആറ് മണിക്കാണ് ഞാൻ എഴുന്നേറ്റത്. ആറര ആയപ്പോഴത്തേനും കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിയിട്ട് ഇനി അടുക്കളയിലോട്ട് കയറാം കേട്ടോ.
സുന്ദരതര പിനാകധര ഹര സുന്ദരതര പിനാകധര ഹര ഗംഗാധര ഗജ ചർമാംബരധര ഗംഗാധര ഗജ ചർമാംബരധര.
അങ്ങനെ അടുക്കളയിൽ വന്ന് നേരെ ഇനി മാവൊക്കെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുവാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രിയിൽ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുക്കളയിലെ ലൈറ്റിന് ഇടയ്ക്ക് ഒരു ബാധ കയറിയ പോലെ കേട്ടോ, മങ്ങി ഇങ്ങനെ കത്തും. അത് ഇടയ്ക്കുള്ളതാണ്, കാര്യമാക്കണ്ട. നേരെ ഞാൻ കട്ടനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് കട്ടനിട്ട് റെഡിയാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചേട്ടായിക്കുള്ള കാപ്പി വിത്തൗട്ട് കാപ്പി റെഡിയാക്കണം. പിന്നെ എനിക്കും നീലൂട്ടനുമുള്ള ചായയും റെഡിയാക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രിയിൽ അമ്മ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ.
സാമ്പാറിനും അവിയലിനും ഉള്ള പച്ചക്കറിയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കഴുകി ഇനി സാമ്പാറിനുള്ളത് വേവിക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഡലിയും കൂടി അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇഡലിക്കുള്ള മാവ് പുളിച്ച് പൊങ്ങി നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നല്ല എന്താ പറയുക, നല്ല സ്പോഞ്ച്, നല്ല പൂ പോലുള്ള ഇഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദീപാവലിയൊക്കെ ആഘോഷിച്ചോ, പടക്കമൊക്കെ പൊട്ടിച്ചോ, പിന്നെ എങ്ങനെയൊക്കെയാണ് ആഘോഷങ്ങൾ, നിങ്ങളൊക്കെ എങ്ങനെയാണ് ദീപാവലി ആഘോഷിച്ചതെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റായിട്ട് അറിയിക്കണം, എനിക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ വാങ്ങിച്ച നാരങ്ങാ മിഠായിയാണ്. അപ്പോൾ എനിക്കിതിപ്പം ഭയങ്കര ഇഷ്ടമാണ്, അമ്മ കഴിക്കുന്ന കണ്ടിട്ടുള്ളത് കൊണ്ട് ഇപ്പം ഭയങ്കര ഇഷ്ടമായത്. ഇടയ്ക്കിടയ്ക്ക് ഒരെണ്ണം എടുത്ത് വായിലിടും. അപ്പം നമ്മുടെ ഇഡലിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ദീപാവലിയൊക്കെ ആഘോഷിക്കുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അമ്മ വെളുപ്പിനത്തെ അഞ്ചരയുടെ ബസ്സിന് കയറിയേ. നമ്മുടെ അവിടെ നിന്ന്, അതായത് പയ്യനല്ലൂരിൽ നിന്ന് ഒരു ബസ്സുണ്ട് കേട്ടോ ട്രിവാൻഡ്രത്തോട്ട്, ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സുണ്ട്. അപ്പോൾ അതിന് കയറി കഴിഞ്ഞാൽ ഒമ്പത് മണി ആകുമ്പോഴത്തേനും ട്രിവാൻഡ്രത്തെത്തും. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, ലഞ്ചെല്ലാം റെഡിയാക്കി. ഉച്ചക്കത്തേന് സാമ്പാർ, അവിയൽ, മെഴുക്ക് പുരട്ടി, ചോറ്, ഇത്രയാണ് കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാൻ. അങ്ങനെ ലഞ്ചും എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ കുറേ നേരം സിറ്റൗട്ടിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. ചേട്ടായിക്കും ബോറടിക്കുന്നുണ്ടായിരുന്നു, നീലൂട്ടനും ബോറടിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ ജോലിക്ക് പോകണ്ടല്ലോ, അപ്പോൾ ഇന്ന് വീട്ടിലായതുകൊണ്ട് ഒരു പണിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ബോറടി. അങ്ങനെ ഞങ്ങൾ പടക്കം വാങ്ങിക്കുക പടക്കം വാങ്ങിക്കാനൊക്കെ കടയിലോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ അവിടെ കുത്തിയിരുന്ന് എന്താ പറയുക. അങ്ങനെ ചേട്ടായി പറഞ്ഞു ബാ നമുക്ക് കടയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നീലൂട്ടന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടൊരു ബേക്കറിയിലൊക്കെ പോയി കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ പടക്കക്കടയിലോട്ട് വന്നു. നീലൂട്ടന് തോക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പൊട്ടാസ് വയ്ക്കുന്ന തോക്കുണ്ടല്ലോ, അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചേട്ടായി എടുക്കുന്ന തോക്ക് എനിക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടായിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അവൻ ഇഷ്ടപ്പെട്ടത് വേറെ ഒരെണ്ണമായിരുന്നു കേട്ടോ. വേറൊരു ചെറിയ തോക്കായിരുന്നു. ഈ തോക്കിന് നൂറ്റമ്പത് രൂപയും നീലൂട്ടൻ എടുത്തത് അമ്പത് രൂപയുടെ ചെറിയൊരു തോക്കായിരുന്നു. അവൻ അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതെടുത്തു. അത് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് പടക്കങ്ങളൊക്കെ, പൂത്തിരി, പിന്നെ പടക്കം, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ എന്താ പറയുക പൂത്തിരി, കമ്പിത്തിരി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ബാക്കി വൈകിട്ട് പൂത്തിരിയൊക്കെ വൈകിട്ടേ വെക്കുന്നുള്ളൂ. വൈകിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാ ചേട്ടായി പൂത്തിരിയൊക്കെ സെലക്ട് ചെയ്തു. പൂത്തിരി നല്ല ലാഭമൊക്കെ ആയിരുന്നു എന്ന് ചേട്ടായി പറഞ്ഞു. എനിക്ക് ഈ പടക്കത്തിനെ പറ്റി വലിയ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഏരിയയിലോട്ട് പോവാറില്ല, ചേട്ടായിക്കേ അറിയത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്നിട്ട് പടക്കം വെച്ച് കളിക്കുമായിരുന്നു കേട്ടോ. I means പടക്കം പൊട്ടിച്ച് കളിക്കുമായിരുന്നു. അങ്ങനെ ചേട്ടായി ബോറടിച്ചിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പണി വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ ഓരോന്നും ഒരു ഒരു പാക്കറ്റിനകത്ത് നൂറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അയ്യേ, ഇച്ചിരിയേ ഉള്ളു.
എനിക്ക് ഈ പടക്കം പൊട്ടിക്കുന്നതൊക്കെ ഭയങ്കര പേടിയാട്ടോ. ഞാനിങ്ങനെ ഞെട്ടുന്നതുകൊണ്ട് എനിക്കത് ഭയങ്കര പേടിയാണ് കുഞ്ഞിലേ മുതലേ. ഞാനതുകൊണ്ട് ആ ഒരു ഏരിയയിലോട്ട് പോകുന്നില്ല. പിന്നെ കമ്പിത്തിരിയൊക്കെ കത്തിക്കാനായിട്ട് മാത്രമേ നിൽക്കത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ദീപാവലി ആഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഒരു എന്താ പറയുക, ഈ ഒരു വീഡിയോയിൽ ആ ഒരു ഭാഗം, ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. വൈകിട്ട് നമുക്കിനി അമ്പലത്തിലൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട്, ഒരു വ്ളോഗായിട്ട് അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ദീപാവലി വിശേഷങ്ങളുമൊക്കെ ആയി വിശേഷങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യണം, കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നിങ്ങളെ ആഘോഷങ്ങളും കാര്യങ്ങളുമൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നമ്മളുടെ അമ്പലത്തിൽ പോകുന്ന വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ടാറ്റാ.